ഗാസ മുനമ്പ് സ്വന്തമാക്കുന്നതിൽ വിട്ടുവീഴ്ചകളില്ലെന്ന നിലപാടുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ അറബ് രാജ്യങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താമെന്നും ട്രംപ് പറഞ്ഞു. പക്ഷേ ഗാസ വാങ്ങി നടത്തുന്നത് അമേരിക്ക തന്നെയായിരിക്കുമെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് വൻതോതിൽ എതിർപ്പ് ഉയർന്ന സാഹചര്യത്തിലും തന്റെ തീരുമാനം നടപ്പിലാക്കുമെന്ന ശക്തമായ നിലപാടാണ് ട്രംപ് കൈക്കൊണ്ടിട്ടുള്ളത്. ന്യൂ ഓർലിയൻസിലേക്കുള്ള യാത്രയ്ക്കിടെ എയർഫോഴ്സ് വൺ വിമാനത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് തന്റെ തീരുമാനം വീണ്ടും പ്രഖ്യാപിച്ചത്. ഗാസ ശരിക്കും തകർക്കപ്പെട്ട സ്ഥലമാണ്. അമേരിക്ക അവശേഷിക്കുന്നതും ഇടിച്ചു നിരത്തുമെന്ന് പറഞ്ഞ ട്രംപ് ഗാസ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് മേഖലയാണെന്നും അമേരിക്ക അത് സ്വന്തമാക്കിയ ശേഷം മനോഹരമായി പുനർനിർമ്മിക്കുമെന്നും പറഞ്ഞു. പക്ഷേ ഏത് അധികാരം ഉപയോഗിച്ചാണ് അമേരിക്ക ഗാസ സ്വന്തമാക്കാൻ പോകുന്നതെന്ന കാര്യം ട്രംപ് നിലവിൽ വിശദീകരിച്ചിട്ടില്ല. ഗാസ മുനമ്പിന്റെ പല ഭാഗങ്ങളും പുനർനിർമ്മിക്കാൻ മധ്യപൂർവ്വ ദേശത്തെ രാജ്യങ്ങളെ അനുവദിക്കുന്നതായിരിക്കും. ഗാസയിലെ ഇരുപത് ലക്ഷത്തോളം വരുന്ന പാലസ്തീൻകാർ ഒഴിഞ്ഞു പോകണമെന്ന കാര്യവും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്ന ജനങ്ങളെ ഏറ്റെടുക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പാലസ്തീൻകാരെ പുനരധിവസിപ്പിക്കണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് ഈജിപ്തും ജോർദാനും അനുകൂല നിലപാടല്ല കൈക്കൊണ്ടിട്ടുള്ളത്. കുറച്ച് പാലസ്തീൻകാരെ ഏറ്റെടുക്കാൻ അമേരിക്കയും തയ്യാറാണെന്ന് പറഞ്ഞ ട്രംപ് അവരുടെ ഓരോ അപേക്ഷയും പ്രത്യേകം പരിശോധിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ നീക്കത്തിനോട് സൗദി അറേബ്യയ്ക്കും യാതൊരുവിധ യോജിപ്പുമില്ല. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ വിയോജിപ്പിലാണുള്ളത്. എന്നാൽ കഴിഞ്ഞ മാസം പത്തൊമ്പതിന് ആരംഭിച്ച ഗാസ വെടിനിർത്തലിന്റെ ഭാവി സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഹമാസ് ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ നാസി തടങ്കൽപ്പാളയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടവരെ ഓർമ്മിക്കുന്നുവെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബന്ദികൾ തീരെ അവശനിലയിലായത് കണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു അഭിപ്രായ പ്രകടനം പ്രധാനമായും നടത്തിയത്. ഇന്ന് പ്രസിഡന്റ് ട്രംപ് ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുന്നതായിരിക്കും. ഈ കൂടിക്കാഴ്ചയിൽ പാലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ആവശ്യം ട്രംപ് ഉയർത്തും. പാലസ്തീനികൾക്കായി സ്ഥിരം താമസ കേന്ദ്രം ഒരുക്കുന്നതിനെക്കുറിച്ചാണ് താൻ സംസാരിക്കുന്നതെന്നും ഗാസയെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. അറബ് രാജ്യങ്ങളിൽ മികച്ച താമസ സൗകര്യം ഒരുക്കിയാൽ പിന്നെ ഗാസയിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പാലസ്തീനിന്റെ ഭൂമി വിൽപ്പനയ്ക്കുള്ളതല്ലെന്നായിരുന്നു ഹമാസിന്റെ പ്രധാന മറുപടി. പക്ഷേ ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ Netanyahu പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഗാസയിലെ ജനവാസ മേഖലയിലെ സൈനിക നീക്കം ആഗോള നിയമപ്രകാരം തടഞ്ഞിട്ടുണ്ടെന്നതാണ് യു എൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മുന്നറിയിപ്പ്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ആഴ്ചകൾ പിന്നിടുമ്പോഴാണ് ട്രംപിന്റെ ഈ സുപ്രധാന പ്രസ്താവന. ഇതിനിടയിൽ സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് അമേരിക്ക ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഈടാക്കാനുള്ള ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. അമേരിക്കൻ സ്റ്റീൽ വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള നടപടിയെന്ന് വൈറ്റ് ഹൗസ് നിലവിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാനഡ, മെക്സിക്കോ, ചൈന അടക്കം എല്ലാ രാജ്യങ്ങൾക്കും ഇത് ബാധകമാവുകയും ചെയ്യും.